അരയി ശ്രീ ഏരത്ത് മുണ്ട്യ ദേവാലയത്തിലെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലാപരിപാടികളുടെ ഉദ്ഘാടനവും ബ്രോഷർ പ്രകാശനവും നടന്നു. രാജൻ പെരിയ ഉദ്ഘാടനം ചെയ്തു. ഭക്തിയുടെ നിറവിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നു.
അരയി ശ്രീ ഏരത്തുമുണ്ട്യ ദേവാലയത്തിലെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലാപരിപാടികളുടെ ഉദ്ഘാടനവും ബ്രോഷർ പ്രകാശനവും നടന്നു. രാജൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കുറിപ്പണം കൊടുക്കും. എന്നാൽ മാത്രമേ നമ്മളോട് അനുഗ്രഹ പ്രഭാഷണം നടത്തി നമ്മളെ തിരിച്ചയക്കുകയുള്ളൂ. പക്ഷേ ഏരത്തുമുണ്ടിയിലെ ആചാരം വഹിച്ചവരായിക്കോട്ടെ, ആചാരം വഹിക്കാത്തവരായിക്കോട്ടെ, അവരുടെ കയ്യിൽ നമ്മൾ എപ്പോഴെങ്കിലും മടന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരു 10 പൈസ പോലും കൊടുത്തിട്ടില്ല. ഇന്ന് രാവിലത്തെ കലതകർക്കുന്ന ഘോഷയാത്ര നിങ്ങളെല്ലാവരും ഡ്രസ് കോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഈ 5-ാം തീയതി ഉത്സവം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സ്ഥാനികന് ഒരു വെള്ളം മുണ്ടും മേലിടുന്ന മുണ്ടും കൊടുക്കാൻ നമുക്ക് മനസ്സില്ല. ഇതാണ് നമ്മുടെ സമൂഹം, പുതിയ സമൂഹം. അതൊക്കെ മാറണം. മാറണം. എല്ലാവരും ജീവിക്കുന്നത്, ആ സ്ഥാനികന്മാർ ജീവിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പരദേവതയെ സംരക്ഷിക്കാൻ. നിങ്ങൾ നാളെ വരുമ്പോൾ ഇവിടുത്തെ തുടച്ചടിച്ച് അന്തിത്തിരിയും അടിച്ചുകളിയും നടത്തി സംരക്ഷിക്കേണ്ടവരാണ് സ്ഥാനികന്മാർ എന്ന് പറയുന്നത്. അവരെയും നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ മാത്രം നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക, ബാലാമപ്പുഴ നമുക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യാദികൾ, വിധിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശുദ്ധമായി സൂക്ഷിക്കുന്നവരാണ് അവർ.
സാമ്പത്തിക ചെയർമാൻ എഞ്ചിനീയർ പവിത്രൻ ഞാണിക്കടവ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് അള്ളോത്ത് കുമാരൻ, ആഘോഷ committee chairman Aishwaryakumaran, general convener Dineshan Arayi, publicity convener Mohanan Arayi, treasurer Narayanan Pullur, സാമ്പത്തിക convener Raghunath Karthika, programme committee chairman Gopalakrishna Panicker, working chairman A Krishnan എന്നിവർ സംസാരിച്ചു. പബ്ലിസിറ്റി കൺവീനർ സി കെ വത്സൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ക്ഷേത്രം സെക്രട്ടറിയുമായ കുഞ്ഞികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ബ്രോഷർ പ്രകാശനം നടന്നു. പൂരക്കളി കലാകാരനും ഫോക്ലർ അക്കാദമി അവാർഡ് ജേതാവുമായ ബാലൻ അരയി എന്നിവരെ ആദരിച്ചു. വിവിധ പ്രാദേശിക കമ്മിറ്റികളുടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിയുടെ നിറവിൽ നടന്നു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തിയത്. നിരവധി ആളുകൾ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ പങ്കാളികളായി. News bureau, Kanhangad.